ഒന്നാമതായി ഈ പറയുന്ന വിഷയങ്ങളൊന്നും ഇപ്പൊ ഫയൽ ചെയ്ത കേസും ഞാൻ നോക്കുന്ന കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല എന്നാലും ഞാൻ നിങ്ങൾക്കൊരു മറുപടി തരാം ഇത് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കുന്ന അതേ ആംബിറ്റിൽ തന്നെ അതേ പ്രൊവ്യൂ തന്നെ നിങ്ങൾക്ക് ആ വിക്ടിമിനോട് ചോദിക്കാം അസിലുണ്ടായിരുന്ന ആൾക്കാരൊക്കെയായിരുന്നു വിക്ടിം പറയുകയാണെങ്കിൽ അവരടുത്ത് ചോദിക്കാം ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറകത്ത് നിങ്ങൾ അതിനെന്തെങ്കിലും തരത്തിലോട്ട് അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടോ അതെല്ലാം തന്നെ ഹിം ഇദ്ദേഹത്തിന്റെ പുറകെ ഈ ക്യാമറയിൽ നിന്ന് നടക്കുന്നതല്ലാതെ ആ ബസ് ആരോടിച്ചിരുന്നു ആരായിരുന്നു അതിൽ ആയിക്കോട്ടെ നിങ്ങൾ തെളിവല്ല നിങ്ങളുടെ കാര്യങ്ങൾ തെളിവല്ല ഞാൻ ചോദിച്ചത് നിങ്ങൾ ആ ഡിപ്പോയിൽ പോയി നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം നിങ്ങൾക്ക് ആരാണ് ആരാ അന്നത്തെ എന്ന് നോക്കാം നിങ്ങൾക്ക് ആരാണ് ആരാണെന്ന കണ്ടക്ടറെ ഫൈൻഡ് ചെയ്തോ ആരാണ് കണ്ടക്ടർന്ന് ഫൈൻഡ് ചെയ്തോ ആരാണ് ആരാണന്നത്തെ കണ്ടക്ടറെ നിങ്ങൾ ഫൈൻഡ് ചെയ്തോ ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയൂ അതായിക്കോട്ടെ ഞാൻ ചോദിക്കുന്നത് തങ്ങളുടെ പേരെന്താ പേരെന്താണ് വിനോദ ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറഞ്ഞാൽ മതി ഇരുപത്തിനാല് മണിക്കൂറായി വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നോ അന്വേഷിച്ചോ ഉത്തരം പറയൂ ഉത്തരം പറയൂ ആദ്യം ഉത്തരം പറയൂ അന്വേഷിച്ചോ ഇല്ല എസ് ഓർണോ എനിക്ക് എസ് ഓർണോ ഞാൻ ചോദിക്കുന്ന ഉത്തരം പറഞ്ഞു അതെ വിനോദ് ഞാൻ ചോദിച്ചത് ഉത്തരം പറ വിനോദിന് ഉത്തരം വിനോദ ചോദിക്കുന്ന വിനോദ ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയണമെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് വിനോദ് വിനോദം പറയണം ഇരുപത്തിനാല് മണിക്കൂറിനടയില് വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്ന അന്വേഷിച്ചോ കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തോ ഇന്ത്യ ഡ്യൂട്ടിയാണ് ഓഫ് യുവർ ഡ്യൂട്ടി കാരണം എന്ന് വെച്ചാൽ അന്ന് അതാ അത് കണ്ടു അത് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇദ്ദേഹം പറയും പോലെ വാഹനത്തിൽ കണ്ടക്ടർ ആരായിരുന്നു അന്ന് രജിസ്റ്റർ ചെയ്ത റിസർവ് റിസർവ് ചെയ്യുന്ന യാത്രക്കാരൊക്കെ ആയിരുന്നു അവരെയൊക്കെ നിങ്ങൾ ബൈറ്റ് എടുക്കണം അങ്ങനെ സംഭവം ഉണ്ടായിരുന്ന ആദ്യം അവരാണ് പറയേണ്ടത് അല്ലാതെ വിക്ടിമോ ഈ നിൽക്കുന്ന ആരോ അല്ല ഞാൻ പറയുന്നില്ല തെളിയിക്കേണ്ട സമൂഹമാണ് തെളിയിക്കേണ്ട സിസ്റ്റമാണ് ഇവിടുത്തെ അല്ല ഞാനോ താങ്കളോ വിനോദമല്ല മനസ്സിലായില്ലേ തെളിയിക്കാൻ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട് ആ മാർഗങ്ങളൊന്നും അന്വേഷിക്കാതെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ ആയിട്ട് പറയാം ഇനി ഞാൻ മറ്റൊരു പേര് വിനോദം ചോദിക്കട്ടെ മുപ്പത് ഇരുപത്തി തീയതി ഇരുപത്തി തീയതി പരാതി കൊടുത്തു നിങ്ങൾ ഇന്ന് വരെ ആരെങ്കിലും ആ എസ് എച്ച് ഒ കൺട്രോൾമെന്റ് എടുത്ത് എന്ത് കേസ് രജിസ്റ്റർ അന്വേഷിച്ചു അത് രണ്ടാമത്തെ വിഷയം അത് ഇന്ന് കക്കാലത്ത് എടുത്ത് നാലാം തീയതി ഇനി മുപ്പതാം തീയതി അല്ലെങ്കിൽ ഇരുപത്തി ഏഴാം തീയ്യതി ക്രൈസ് ചെയ്ത പരാതിക്കകത്ത് നീ നിൽക്കുന്ന ആരെങ്കിലും ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയൂ ചലഞ്ച് ചെയ്യുന്ന രണ്ടാമത്തെ വിഷയം വിനോദയെ വിനോദ രണ്ടാമത്തെ വിഷയം വിനോദയെ ഇരുപത്തി ഏഴാം തീയതി രാത്രി പത്രിക്കൊടുത്ത പരാതി എസ് എച്ച്ഒ കണ്ടോൺമെന്റ് എന്ത് ചെയ്തു കൊണ്ട് നീ നിൽക്കുന്ന ആരെങ്കിലും ഒരു ബൈറ്റ് എടുത്തിട്ടുണ്ടോ ബൈറ്റ് എടുത്തിട്ടുണ്ടോ വാർത്ത കൊടുത്ത് രണ്ടാമത്തെ വിഷയം എന്ത് വിനോദ മലയാളം മനസ്സിലാവുന്നില്ലേ മലയാളം മനസ്സിലാവുന്നുണ്ടോ മനു കോടതിയെ സമീപിക്കുന്നു നല്ല ഞാൻ ചോദിച്ചത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നമ്മൾ സംസാരിച്ചോണ്ടിരിക്കല്ലേ ഒരു മിനിറ്റ് ചേട്ടാ അവരെ ബുദ്ധിമുട്ടരുത് ബുദ്ധിമുട്ട് മാറിയിരിക്കും ഇത്രേ ചോദിച്ചോളൂ വിനോദ എടുത്ത് മാത്രമല്ല എല്ലാ മാധ്യമങ്ങളും ചോദിക്കുന്നത് ഇരുപത്തി ഏഴാം തീയതി ഫയൽ ചെയ്ത കംപ്ലൈന്റിൽ കംപ്ലയിന്റിൽ ഇരുപത്തേഴാം തീയതി പതിൽ പത്തരയ്ക്ക് ഫയൽ ചെയ്ത കംപ്ലൈന്റിൽ എന്ത് ആക്ഷൻ എടുത്തു എന്ന് എസ് എച്ച്ഒ കണ്ടോൺമെന്റ് എടുത്തോ ഇവിടെ ഉള്ള സിറ്റി പോലീസ് കമ്മീഷൻ എടുത്തോ നിങ്ങൾ ആരും പോയി ഒരു ബൈറ്റ് എടുക്കാനോ ചോദിക്കാനോ സ്ട്രേറ്റ് പോയില്ല അതിനൊരു മറുപടി കിട്ടാതെ നിങ്ങൾ എന്തുകൊണ്ട് ഇദ്ദേഹത്തിന്റെ പറയുക നടക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ കോസ്റ്റൻ അതിന് ഉത്തരം പറഞ്ഞതിനു ശേഷം എന്ത് ചോദ്യം ആണോ ചോദിച്ചോട്ടുകൊണ്ടാണ് അതായിക്കോട്ടെ വിനോദ് പറഞ്ഞ കറക്റ്റ് ആണ് വിനോദ പറഞ്ഞ വളരെ കറക്റ്റ് ആണ് നിഷേധിപ്പിക്കുന്നത് സമ്മതിച്ചു നേരത്തെ പറഞ്ഞ നടിയുടെ വിഷയത്തിലും അദ്ദേഹം അവർക്ക് നീന്തി നിഷേധിച്ചതുകൊണ്ട് ചോദിച്ചു ഈ വിഷയത്തിൽ യഥൂര് നീന്തി നിഷേധിച്ചുകൊണ്ട് എന്തുകൊണ്ട് പോലീസിനോട് ചോദിച്ചില്ല അതിന് കാര്യമുണ്ടോ ആരുടെ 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 ബൈറ്റ് എടുത്തു അദ്ദേഹത്തിന്റെ അടുത്ത് അതല്ല ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ അത് നിങ്ങൾ അന്വേഷിച്ചോളൂ എന്തുകൊണ്ട് പ്രൈവറ്റ് കംപ്ലൈന്റ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി പ്രൈവറ്റ് കംപ്ലൈൻറ്റോട് എന്തുകൊണ്ട് പ്രൈവറ്റ് കംപ്ലൈന്റ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി വിനോദ പറയൂ അത് സമ്മതിച്ചു സമ്മതിച്ചു ഇതെല്ലാം ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ബാക്കിലോട്ട് പോകൂ നിങ്ങൾ ബാക്കിലോട്ട് പോയിട്ട് എസ് എച്ച്ഒ കണ്ടോൺമെന്റ് എടുത്ത് ഒരു ബൈറ്റ് എടുക്കൂ എന്തുകൊണ്ട് നിങ്ങൾ ക്രൈം എടുത്തില്ല അതിനുശേഷം എന്നെ കാണാൻ വരും അത് കോടതി ഫയൽ ചെയ്തിട്ടുണ്ട് കോടതി പരിഗണിക്കേണ്ട കാര്യമാണ് അതെനിക്ക് പുറത്തു പറയാൻ പറ്റില്ല അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് അഞ്ച് പ്രതികളുണ്ട് അഞ്ച് പ്രതികളും മദ്യോഗ കൃത്യ നിർമ്മാണം തടസ്സപ്പെടുത്തി അഞ്ച് പ്രതികളും ബസിനകത്ത് അല്ലെങ്കിൽ ബസിനകത്ത് അതിക്രമിച്ചുകറി യാത്രക്കാരെ ഇറക്കി വിട്ടു മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിനെ സംബന്ധിച്ച് ടൂനോട്ട് ഒൺ അനുസരിച്ച് ഐ പി സി അനുസരിച്ച് കേസ് രജിസ്റ്റർ അന്വേഷണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെടുന്നത് കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട് അതിന്റെ വരും കാര്യങ്ങൾ വഴി അറിയപ്പെട്ടു അത് തെളിയിക്കേണ്ടതാരാണ് അങ്ങനല്ല അതാണ് ഞാൻ ചോദിക്കുന്നത് എന്റെ പ്രതികരണം ഞാൻ പറഞ്ഞുതരാം എന്റെ പ്രതികരണം ഞാൻ പറഞ്ഞുതരാം ആരോപണം ആരോപണം ഉന്നയിക്കുന്ന ആൾ ആദ്യം അത് തെളിയിക്കണം ഈ ആംഗ്യം കാണിച്ചു ആംഗ്യം കാണിച്ചു എന്നാണ് ഇതിനകത്ത് വിക്ടിം പറഞ്ഞിരിക്കുന്നത് ശരിയാണല്ലോ വിക്ടിം ഇവരെ ഫോളോ ചെയ്യുന്നത് വിക്ടിൻ ഫോളോ ചെയ്തു അല്ലെങ്കിൽ ഇൻസിഡന്റ് സ്റ്റാർട്ട് ചെയ്യുന്നു പറയുന്നത് പട്ടം മുതൽ ഇങ്ങനത്തെ പി എം ജി നമ്മുടെ സ്റ്റാച്ചു ജംഗ്ഷൻ വരെയാണ് അല്ലെ നമ്മുടെ സാബല്യം ജംഗ്ഷൻ വരെയാണ് ഈ ജംഗ്ഷൻ്റെ ഇടയ്ക്ക് എവിടെ വെച്ചാണ് അംഗ്യം കാണിച്ചത് വ്യക്തി എവിടെ പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ടോ എന്തെങ്കിലും എന്ത് തരത്തിലുള്ള ആംഗ്യമാണ് കാണിച്ചതെന്ന് വിക്ടിം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും ഇല്ലാതെ എങ്ങനെയാണ് ഈ കേസ് മുമ്പോട്ട് പോവുക അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആരാണ് ആരോപണം ഉന്നയിച്ചത് അവരാണ് തെളിയിക്കേണ്ടത് ദ സിസ്റ്റം ഓഫ് ലോ എന്റെ എന്റെ വാക്കല്ല നീം പറയുന്നത് കോടതി തീരുമാനിക്കട്ടെ എന്ത് ശരിയാണെന്ന് അത് ഇനി എതിന്റെ ഭാഗത്തുനിന്നല്ല ഈ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ഒരു ജനങ്ങൾ ഒരു സ്ത്രീകളെടുത്തും ഒരു തരത്തിലുള്ള മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടില്ല അത് ആരും ന്യായീകരിക്കുന്നല്ല ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ കോടതിയിൽ അവർ വ്യക്തമായി തെളിയിക്കേണ്ട കാര്യമുണ്ട് അതിനുശേഷം നമുക്ക് പ്രതികരിക്കാം